ഗ്ലോക്കോമ ബോധവൽക്കരണ വാരാചരണത്തിന്റെ ഭാഗമായി താലൂക്കിൽ നേത്രസംരക്ഷണ രീതികൾ ഏറ്റെടുത്ത മെഡിക്കൽ അസോസിയേഷൻ ചേർത്തല ബ്രാഞ്ച്. 16 വരെയാണ് വാരാചരണം.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ചേർത്തല ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ വേൾഡ് ഗ്ലക്കോമ ഡേ 24 ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വീക്ക്. എന്താണ് ഗ്ലക്കോമ? പലതരം കണ്ണ് രോഗങ്ങൾ ഓപ്റ്റിക് നെർവിനെ ഡാമേജ് ചെയ്യും. ഓപ്റ്റിക് നെർവ് എന്ന് പറയുന്നത് കണ്ണിന്റെയും തലച്ചോറിന്റെയും ഞരമ്പാണ്. ഇൻട്രാ ഓക്കുലർ പ്രഷർ കൂടുന്നതനുസരിച്ച് ഗ്ലക്കോമ ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. വേൾഡ് ഗ്ലക്കോമ ഡേയുടെ theme "Uniting for the Glaucoma Free World", glaucoma free world എന്നാണ്. അപ്പോൾ ഗ്ലക്കോമ കൊണ്ട് എന്തൊക്കെ അസുഖം ബാധിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫ്രണ്ടിലെ നമ്മുടെ കണ്ണിന്റെ ഫ്രണ്ടിൽ കാണാൻ സുതാര്യമായ കോർണിയ ആൻഡ് കൺജങ്ക്റ്റൈവ, അതിൽ പ്രോബ്ലംസ് വരുമ്പോൾ കൃത്യസമയത്ത് ഗ്ലക്കോമയുടെ ചികിത്സ ചെയ്തില്ല എങ്കിൽ ക്രമേണ കാഴ്ച ശക്തി തന്നെ നശിക്കാൻ സാധ്യതയുണ്ട്.
ഇതിന്റെ ഭാഗമായി പുതിയകാവ് എക്സ്ട്രാവീവ് കമ്പനിയിൽ 200-ഓളം തൊഴിലാളികൾക്കായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് നടത്തി. അർത്തുങ്കൽ സെന്റ് സെബാസ്റ്റ്യൻ വിസിറ്റേഷൻ ആശുപത്രിയിൽ ഗ്ലോക്കോമ ബോധവൽക്കരണ ക്ലാസും നടത്തി. ശരിയായ സമയത്ത് രോഗനിർണയം നടത്തി ചികിത്സിച്ചില്ലെങ്കിൽ പൂർണ്ണമായും കാഴ്ച നഷ്ടപ്പെടുന്ന രോഗമാണിതെന്നും ഇത് സമൂഹത്തിലേക്ക് വലിയ സന്ദേശമായി എത്തിക്കുകയാണ് ലക്ഷ്യമെന്നും IMA Cherthala branch president doctor V Sreedevan, secretary doctor Arun G Nair, saint Sebastian visitation ആശുപത്രി നേത്രരോഗ വിഭാഗത്തിലെ ഡോക്ടർ അഞ്ജു എസ് നാരായണൻ എന്നിവർ അറിയിച്ചു. താലൂക്കിലെ എല്ലാ നേത്രരോഗ ഒപിയിലും കണ്ണിന്റെ പ്രഷർ സൗജന്യമായി പരിശോധിക്കുന്നതിനും ക്രമീകരണമൊരുക്കിയിട്ടുണ്ട്. തൊഴിലാളികളടക്കം കൂട്ടമായി ആവശ്യപ്പെടുന്നയിടങ്ങളിൽ സൗജന്യമായി പരിശോധനാ ക്യാമ്പുകൾ നടത്തുമെന്നും അവർ പറഞ്ഞു. ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലുമെല്ലാം ഇതിന്റെ സന്ദേശവുമായി IMA പ്രചരണ പ്രവർത്തനങ്ങളും നടത്തിവരികയാണ്.
ലോകമെമ്പാടും ഈ ഒരാഴ്ച, ഈ മാർച്ച് 10 മുതൽ 16-ാം തീയതി വരെ വേൾഡ് ഗ്ലോക്കോമ വീക്കായിട്ടാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഗ്ലോക്കോമ എന്ന രോഗം എന്ന് വെച്ചാൽ കണ്ണിനകത്തെ പ്രഷർ അല്ലെ മർദ്ദം കൂടുന്നൊരു രോഗമാണ്. മറ്റ് രോഗത്തിൽ നിന്നും ഇതിന് കുറേ വ്യത്യാസങ്ങളുണ്ട്. കാരണം ഒരുപാട് ടൈപ്പ് ഓഫ് ഗ്ലോക്കോമകൾ ഉണ്ടെങ്കിലും ഇതിലെ മെയിൻ ഒരു മെജോറിറ്റി ഓഫ് ഗ്ലോക്കോമയെ നമ്മൾ primary open angle type of glaucoma എന്നാണ് പറയുന്നത്. ഇത് പലപ്പോഴും വലിയ രോഗലക്ഷണങ്ങൾ ഒന്നും തന്നെ ഉണ്ടാക്കുന്നില്ല. അതിനാൽ തന്നെ പല രോഗികളും വളരെ അഡ്വാൻസ് സ്റ്റേജിലാണ് ചികിത്സ തേടിയെത്തുന്നതും ആ ഒരു സ്റ്റേജിൽ നമുക്ക് ഒരു പക്ഷേ ഒന്നും തന്നെ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയുമാണ്.
ഈ കണ്ണിനകത്തെ പ്രഷർ കൂടുമ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? കണ്ണിനകത്ത്, നമ്മുടെ എല്ലാവരുടെയും കണ്ണിനകത്തൊരു ദ്രാവകമുണ്ട്. അക്വസ് ഹ്യൂമർ എന്നാണ് അതിനെ പറയുന്നത്. ഒന്നെങ്കിൽ അത് ക്രമാതീതമായി അതിന്റെ പ്രൊഡക്ഷൻ വരികയോ അല്ലെങ്കിൽ അതിന്റെ ഡ്രെയിനേജിന് എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് വരികയും ചെയ്യുമ്പോഴാണ് കണ്ണിനകത്ത് ഈ ദ്രാവകം കെട്ടി നിൽക്കുകയും കണ്ണിനകത്തെ പ്രഷർ കൂടുകയും അത് ഗ്ലോക്കോമയിലേക്ക് മാറുന്നത്. ഈ കണ്ണിനകത്തെ പ്രഷർ കൂടുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്നും ബ്രെയിനിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു ഓപ്റ്റിക് നെർവ് എന്ന് പറഞ്ഞ ഒരു നേത്രനാഡിയുണ്ട്. അത് നമ്മുടെ കാഴ്ചയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ണിനകത്തെ പ്രഷർ കൂടി നിൽക്കുമ്പോൾ നമ്മുടെ ഓപ്റ്റിക് നെർവിന് ഡാമേജ് സംഭവിക്കും. അത് വളരെ പതിയെ പതിയെ സാവകാശത്തിലുള്ള കാഴ്ചമങ്ങലായിട്ട് അനുഭവപ്പെടും. ഒരുപാട് ഓപ്റ്റിക് നെർവ് ഡാമേജ് ആയി കഴിയുമ്പോഴേക്കും ആയിരിക്കും പേഷ്യൻ്റ് അത് തിരിച്ചറിയുന്ന ഒരു അന്ധതയിലേക്ക് തന്നെ പേഷ്യൻ്റ് പോകും. അതിനാൽ തന്നെ നമുക്ക് ഈ ഒരു അസുഖത്തെ പറ്റി ഒരു അവയർനെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരാഴ്ച നമ്മൾ ഈ IMA ചേർത്തലയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യുന്നുണ്ട് ഗ്ലോക്കോമ അവയർനെസ്സിന് വേണ്ടി. നമ്മൾ പുതിയകാവ് എക്സ്ട്രാ വ്യൂ ഫാക്ടറിയിലെ എല്ലാ തൊഴിലാളികൾക്കും വേണ്ടി നമ്മളൊരു free eye checkup, eye pressure detection and eye vision testing നമ്മളൊരു I camp പോലെ നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അസുഖത്തെ പറ്റി കൂടുതൽ ആൾക്കാരിലേക്ക് അവബോധം ഉണ്ടാവാൻ വേണ്ടി ഒരു അവയർനെസ് ക്ലാസ് പോലെ നമ്മൾ സെയിന്റ് സെബാസ്റ്റ്യൻ വിസിറ്റേഷൻ ഹോസ്പിറ്റലിൽ വെച്ച് ഈ സാറ്റർഡേ നമ്മൾ ന്യൂണിൽ നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആഴ്ച നമ്മൾ അവിടെ ഹോസ്പിറ്റലിൽ വരുന്ന എല്ലാ രോഗികൾക്കും, കാഴ്ച ഐയുടെ ഒപിയിൽ വരുന്ന എല്ലാ രോഗികൾക്കും നമ്മൾ ഫ്രീ ആയിട്ട് ഐ ചെക്കപ്പും കണ്ണിന്റെ പ്രഷറും നമ്മൾ ഡിറ്റക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ഈ അവയർനെസ്സിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഗ്ലോക്കോമയുടെ ഡേഞ്ചേഴ്സിനെ പറ്റിയും അതിന്റെ സിംറ്റംസിനെ പറ്റി നമ്മൾ പലതരം പോസ്റ്റേഴ്സ് ആയിട്ട് ഇറക്കി നമ്മൾ പൊതുജനങ്ങൾ കൂടുന്ന സ്ഥലങ്ങളിൽ നമ്മളത് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുവഴി ആളുകളിലേക്ക് ഈ അസുഖത്തെ പറ്റി കൂടുതൽ അവയർനെസ് എത്തുക എന്നതാണ് നമ്മൾ മെയിനായിട്ട് ഇതുവഴി ഉദ്ദേശിക്കുന്നത്.